ചോദിക്കാറുണ്ട്, സാറേ ഓണം എക്സാമായി അല്ലെങ്കിൽ ക്വാർട്ടേർലി എക്സാമായി, എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? ഞങ്ങൾ ഇത്ര ദിവസം കുറച്ച് കളിച്ചിട്ട് പഠിക്കാനൊന്നും സാധിച്ചില്ലേ? ആ കുട്ടികൾക്കുള്ള ഒരു ഒറ്റമൂലി ഞാൻ പറഞ്ഞുതരാം. You need to apply 80-20 principle. എന്താ 80-20 പ്രിൻസിപ്പിൾ? ഏതൊരു ടോപ്പിക്കും ഏതൊരു സബ്ജക്റ്റും എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാപ്റ്റർ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ 80% ചോദ്യങ്ങൾ ചോദിക്കുന്ന 20% പാഠഭാഗങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതായത് ആ ചാപ്റ്ററിൽ നിന്നും വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ 80% ക്വസ്റ്റ്യൻസും 20% ടോപ്പിക്സ് എന്നാണ് വരിക. അപ്പം നമ്മൾ ഇനി സമയം കളയേണ്ടത്, ആദ്യം ഒന്നും പഠിച്ചു തുടങ്ങാത്തവർ ആ 20% ടോപ്പിക് ഏത് എന്ന് മനസ്സിലാക്കി ആ 20% ടോപ്പിക്സ് പഠിച്ചാൽ 80% മാർക്കും ആ ചാപ്റ്റർ എന്നുള്ള 80% ക്വസ്റ്റ്യൻസും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അതിലൂടെ നമുക്കൊരു ഗ്രിപ്പ് കിട്ടും. ഒരു എക്സ്ട്രാ എഡ്ജ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷം നമുക്ക് റിവിഷൻ സമയത്ത് കൂടുതൽ ടോപ്പിക്സ് പഠിച്ചുകൊണ്ട് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാം എക്സാം.